ഹലോ നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ പുതിയൊരു ന്യൂ ഇയർ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ട ഗ്രില്ലൊക്കെ അടിക്കാൻ പോകണം, എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു, താണ്ട സാധനങ്ങളൊക്കെ ആയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ വ്ളോഗാണ്. വേറെയുള്ള ടീമുകളെല്ലാം ഉണ്ട്. താണ്ട് ഒരുത്തൻ ഇവിടെ ഇരുന്ന് മീൻ കട്ട് ചെയ്യുന്നു, അവനെ കാണിച്ചു തരാം. താണ്ടെ നമ്മുടെ മീൻ താണ്ടിരിക്കുന്നു, മീൻ കട്ട് ചെയ്യുന്നു. താണ്ടെ ഷെഫുണ്ട്, കാണുന്നില്ലല്ലോ, എന്ത് ചെയ്യണേ?
ഷെഫിനെ കൂടെ കാണിക്കണം.
അടിക്കാൻ പോകുന്ന മീൻ ചേമീനോ എന്തോ ചേലാവോ അങ്ങനെ എന്തൊക്കെയോ മീനുകൾ. താണ്ടേ ഏ ബായി ക്യാവുക. താണ്ട നമ്മുടെ ഇൻഗ്രീഡിയൻസ്, നമ്മുടെ ഷെഫ് കാണ്ട വന്ന് വിക്കോ താണ്ട് താണ്ട Bengali.
Hi, happy new year.
Happy new year. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ അടിച്ച് പൊളിക്കാൻ പോവാണ്.
Happy new year.
എല്ലാ സാധനവും ഉണ്ട്. താണ്ട ചിക്കൻ ഗ്രില്ല്, അതിൻ്റെ മസാലകൾ സംഭവങ്ങളെല്ലാം ഇന്ന് തകർക്കും, പൊളിക്കും. താണ്ട നമ്മൾ ഗ്രില്ലിനുള്ള ചാർക്കോളും സംഭവം എല്ലാം മേടിച്ചിട്ടുണ്ട്, സെറ്റായിക്കൊണ്ടിരിക്കുന്നു. പറക്കി തരാടേ. ഇതാണ്ട് അവൻ താണ്ട നമ്മുടെ ഗ്രില്ലിന് വേണ്ടിയിട്ടുള്ള ഫിഷ് വരയിട്ടോണ്ടിരിക്കുന്നു.
ആ കാറിനകത്ത് ഈ പൊട്ട അതിനകത്ത് കാറിനകത്ത്
ബീപ്പ് എത്ര എത്ര ബീപ്പ് ഇടേണ്ടി വരും? ഞാൻ ഇത് ഫുള്ള് ഈ വ്ളോഗ് മൊത്തം ബീപ്പായിരിക്കും. കീ കീ കീ. ഇതെന്താന്നടേ ഇത്? കറക്റ്റ് ബംഗാളി ലുക്ക്.
ഇത്
പറക്കലേന്ന് ഇറക്കുമതി ചെയ്തതാ ശ്രീജിത്ത്.
ബംഗാളി എന്താ മനുഷ്യനല്ലേ?
ശ്രീജിത്ത്. ഇത് ശ്രീലാൽ, സ്പാരോ വിങ്സിൻ്റെ മലയാളി. സ്പാരോ വിങ്സിൻ്റെ നമ്മൾ മറ്റേ ഈ ഫാമിൻ്റെ ഒരു വീഡിയോ ചെയ്തില്ലേ, അതിൻ്റെ മുതലാളിയാണ് ഇത്. അപ്പം
വീഡിയോയിൽ മാത്രം നല്ല പണി.
വീഡിയോ അല്ല, നീ
ആ വയറ് കണ്ടറിയാം നല്ല പണിക്കാരനാണെന്ന്.
ഓ ഗൈസ്, താണ്ട കഷ്ടപ്പാടാ. എല്ലാരും ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിക്കേട്ടോ, അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ന്യൂ ഇയർ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കേട്ടോ.
നല്ല കട്ടമൊക്കെ എടുത്താ മതി.
യെസ് ഗൈസ്, അങ്ങനെ ഫിനിഷ് ആയിക്കാണ്. നമ്മുടെ ഭയങ്കര വലിയ ഗ്രില്ലിന്റെ നെറ്റാണ് മേടിച്ചോണ്ട് വന്നത്, കട്ട് ചെയ്തോണ്ട് വന്ന സാധനമാണ്. സെറ്റ്. നേരത്തെ ചെറുതായിരുന്നു, ചെറിയ സെറ്റപ്പായിരുന്നു. ഇപ്പൊ നമ്മൾ വലിയ സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പൊ നമ്മുടെ ഗ്രില്ലും സംഭവമൊക്കെ ചെയ്യുന്നത് നമ്മുടെ തോട്ടത്തിൽ ഹട്ടിലാണ്, ഹട്ടിലിന്റെ താഴെയാണ് കേട്ടോ.
ഞാൻ ശ്രീധരന്റെ ചാവി എടുത്തു.
തകർത്ത് പരിപാടി അടക്കമാണ്. അതാണ്ട് നമ്മുടെ മീൻ. ഇതാണ് നമ്മൾ ഫിഷ് ചെയ്യാൻ അല്ല ഗ്രില്ല് ചെയ്യാനുള്ള മീൻ. റെഡ് സ്നാപ്പർ എന്നൊക്കെ പറയുന്നത് ദൈവത്തിനറിയാം എന്ത് സാധനമാണ്
റെഡ് സ്നാപ്പർ എന്ന് പറയുന്നതാണ് ചെമ്പല്ലി.
അത്. ഇത് ചെമ്പല്ലല്ലോ അതിന്.
ആ ചെമ്പല്ലിയുടെ കുഞ്ഞമ്മടെ മോൻ. അന്നാ റെഡ് സ്നാപ്പർ എന്ന് പറയുന്നത് ചെമ്പല്ലിയിൽ ഒരുപാട് ടൈപ്പ് പ്രിഡേറ്റർ ഫിഷ് ആണ്. അതായത് വേട്ടയാടി മറ്റുള്ള മീനുകളെ ആക്രമിക്കുന്നത് പ്രിഡേറ്റർ ഫിഷ്.
ഓക്കെ, ആക്രമിക്കുന്നത്. പക്ഷെ ചെമ്പല്ലി പിടിക്കുന്നത് ചൂണ്ടയിട്ടാ, ചൂണ്ടയിൽ കുടുങ്ങുന്ന മീനാണ് ഇല്ലേ?
ചൂണ്ടയിലെന്ന് പറഞ്ഞാൽ ചൂണ്ടയെ കൊടുക്കുന്നത് മറ്റൊരു മീനാണ്.
ചേല മീനകത്ത് മസാലയൊക്കെ തേച്ചു, ഇടുക്ക മസാലയാ, ഒടുക്കത്തെരിയ, എരിഞ്ഞ് പണ്ടാരം അടങ്ങും. അടുത്ത കണ്ട മസാല ഇടുക.
തേക്ക് മോനെ തേക്ക്.
ഇതിനകത്ത് വെള്ളം കളയാൻ വെക്കേ.
എടാ സംഭവം അറിയാമോ, ഐസാണ് അത്, കട്ട് ചെയ്യ തീർന്നില്ല.
അങ്ങനെ നമ്മുടെ മീനെല്ലാം മസാല തേച്ച് തീർന്നു. ആദ്യം നമ്മൾ ഫിഷാണ് ഗ്രില്ല് ചെയ്യാൻ പോകുന്നത് കേട്ടാ.
2 hours marinate ചെയ്ത് വെക്കണ്ടേ?
ഏത്
എന്നെ കേസ് കൊടുക്കാനല്ലേ?
എല്ലാം സെറ്റായി കേട്ടോ, എല്ലാം സെറ്റായി. നമ്മുടെ വിക്കുവാണ് നമ്മുടെ ഷെഫ്.
അതിൻ്റെ കവറിനകത്ത് അതിൻ്റെ നമ്പർ കാണും.
ഇനി അടുത്തത് നമ്മുടെ ചിക്കനകത്ത് മസാല ഗ്രില്ലടിക്കാനായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തൊക്കെയിട്ട്? കുരുമുളക് പൊടി അല്ലേ, പറ,
കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല,
എല്ലാ സാധനവും ഉണ്ടല്ലോ അല്ലേ? സീക്രട്ട് എന്തൊക്കെ മസാലകളുണ്ട്. ഇതാണ്. പിന്നെന്താ ചില്ലി ഫ്ലെക്സ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ചില്ലി ഫ്ലെക്സ്, പിന്നെ നാരങ്ങ,
പിന്നെ ജിഞ്ചർ ഗാർലിക്, നാരങ്ങ, പുതിനയാ, അതോ മല്ലിയല്ലേ, എന്തു?
ഗരം മസാല ഗരം മസാല മൊത്തം ഇടണ്ടല്ലേ?
ആ അത് ഗരം മസാല, ഗരം മസാല കുറച്ചിട്ടാ മതി ചേട്ടാ, അത് മസാല കൂടണ്ട.
നിങ്ങൾ അരച്ചതാണ്, നിങ്ങൾ അരച്ചിന്റെ മനുവണ്ണ അരച്ചതിന്റെ ബാക്കി ഇഞ്ചി.
അതൊരു അബദ്ധം പറ്റിയതാ. ഞാനേ എത്ര നേരം എടുത്തെന്നറിയാം അത് ഇതാവാൻ വേണ്ടിയിട്ട്. ഇതേ കണക്ക് വലുതായിട്ട് കിടന്നതാ, ചെറുതായിട്ട് അരച്ചിട്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പം. നല്ല എരിയായിരിക്കും ഒന്ന് കൈ പൊള്ളും.
പിന്നെ പൊരി ഇത് വരുന്നുണ്ട്.
ഞാൻ അതാ ഈ പാത്രത്തിൽ വരുന്നു, അല്ല ഈ പാത്രത്തിൽ
തൈരൂടെ ഉണ്ടായിരുന്നെങ്കിൽ കറിയായിട്ട് വരുമ്പോൾ ഭയങ്കര എരിയാ. തൈരുണ്ടോ? ഇല്ല, തൈര് പിടിച്ചില്ലല്ലോ.
തൈരുണ്ടോ? തൈരുണ്ടോ?
പറഞ്ഞില്ല,
അല്ലെ വിനെഗർ വെച്ചാലും മതി.
വിനാഗിരിയൊന്നുമില്ല,
ശകലം.
എരിയിലല്ലേ തൈര് ഒരു ചെറിയൊരു വേറെ എരിയുടെ ഒരു പുളിപ്പിനോട് ഒരു ഫീൽ ചെയ്യും.
പുളിപ്പല്ലേ അത്, നാരങ്ങ പോലെ.
കുറവാണോ?
മേളിൽ രണ്ടുപേര് ഇരിപ്പുണ്ട് കേട്ടോ.
ഒരു സെൽഫി എടുത്തണ്ണ.
ഇത്ര എടുത്തൂടാ, കൂടുതലെടുത്തില്ല.
എരിയുണ്ടോ?
ആ ഉപ്പ് കുറവാ. ചിക്കനകത്ത് നല്ല മസാല.
ആ പാത്രം കഴിയണ, ആ പാത്രം മീൻ ഇടുന്ന
ഡേ പാത്രമൊക്കെ കഴിവടേ പോയി.
ദാരിക്കുന്നോ ഇതിനകത്തിട്, അതല്ലേ കഴി വെച്ചേക്കുന്നത്.
ഇതാ ഇത് വലുതാ, ഇത് കേട്ടോ കുറയില്ലേ അത്?
ഇത് സുഖമായിട്ട് തന്നെ കിടക്കുമല്ലോ.
ആ മതി. എന്നാ
ഇത് ഫോയിലിനകത്തങ്ങ് പൊതിയില്ലേ?
ഓയിലുണ്ട് രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം ഫോയിലിൽ പൊതിഞ്ഞ്, രണ്ടെണ്ണം അല്ലാതെ.
ഫോയിലിനകത്ത് പൊതിഞ്ഞാൽ ഭയങ്കരമായിട്ടങ്ങ് വീഴും.
അതാണ് ഞാൻ പറഞ്ഞത്.
ചിലപ്പോൾ ഇത് വെള്ളം ചിലപ്പോൾ ഇനി ഇത് വരപ്പിഞ്ഞ് ഇളകി.
ഫ്രിഡ്ജ് വെക്കണേ, ഫ്രിഡ്ജ് വെക്കാൻ കൊണ്ടുപോയി.
എന്തിനീ
ഫ്രീസറിലല്ല, ഫ്രിഡ്ജ് ചെയ്യുന്നുള്ളൂ, മസാല പിടിക്കത്തില്ലേ? പിടിക്കണേ വെക്കണേ വെക്കണോ അല്ലേ പറഞ്ഞതേ ഉള്ളൂ.
രണ്ടെണ്ണം വാഴയില പൊതിഞ്ഞ് ഫോയിലിൽ ചുറ്റി വെക്കാണ്. കറിവേപ്പില എന്തി?
അങ്ങനെ നമ്മുടെ അവിടെ സലാഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കുക്കുംബർ, ആപ്പിൾ, ക്യാരറ്റ്, പിന്നെന്തുവാടാ ക്യാരറ്റ്, പിന്നെ പൈനാപ്പിള് അല്ലേ, എല്ലാം ഉണ്ട്. സെറ്റാണ് സാധനം. യെസ്,
അതാ ഞാൻ വിചാരിച്ചു എന്തായാലും.
ഇനി നമ്മൾ ഗ്രില്ലടിക്കാൻ പോട്ടെ. ഇതിൻ്റെ മസാല എല്ലാം സെറ്റായിരിക്കുക. നമ്മുടെ ഗ്രില്ല് ചെയ്യാനായിട്ട് അടുപ്പ് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ 7:10 അപ്പോൾ ഞങ്ങനെ അടുപ്പ് കത്തിച്ചിരിക്കുകയാണ്. അതിസാഹസികമായി കത്തിച്ചുകൊണ്ടിരിക്കുന്നു.
കാറ്റടിക്കണോ?
വേണ്ട വേണ്ട, ഒറ്റ ഇതില്ല.
കത്തിക്കാനുള്ള പരിപാടികൾ.
അണ്ണാ ഓരോ മീനെ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ എന്താ പറയുക, ഓരോ മീൻ പൊതിഞ്ഞ് പൊതിഞ്ഞ് അങ്ങനെ അങ്ങനെ സെറ്റ് ചെയ്യാൻ
ഓരോ മീനെ പൊതിയുന്ന പോടാ മണ്ട.
എന്നാ പയ്യെ
നിങ്ങൾ എവിടെ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത്, രണ്ട് കട്ട് ചെയ്ത്
രണ്ടെണ്ണം വെച്ച് ഒരുമിച്ച് വെക്കാന്ന് വിചാരിച്ചു.
ഇപ്പോൾ ഗൈസ് നമ്മൾ
സിമ്പിൾ സിമ്പിൾ.
കട്ട് ചെയ്ത്
കത്തി രണ്ടും മേളിലാ.
മീൻ ഗ്രില്ലടിക്കാനായിട്ട് ഫോയിൽ പേപ്പറിൽ ചുടാനായിട്ട് ഫോയിൽ പേപ്പറിൽ പൊതിയാൻ പോവാ കേട്ടോ.
അണ്ണാ പക്ഷെ കത്തി ഇങ്ങ് എടുക്കോ.
ആ എന്നാ ഇവിടെ വെച്ചാൽ ഒരെണ്ണം വെച്ചാൽ
അതിനാണ്ട് ഫോയിൽ പേപ്പറെല്ലാം സെറ്റാക്കിയുണ്ട്.
ഇല വെളി കിടക്കണ്ണ
എടുത്ത് എന്ത് ചെയ്യും?
അപ്പോൾ അതാണ് നമ്മൾ
ഡേയ് എടുത്തിട്ടോ. എന്റെ പുതിനയില്ല എവിടെ ഇരിക്കുന്നെണ്ണ?
മീൻ ഫോയിൽ പേപ്പറിനകത്ത്
അതാ മല്ലിയല്ലേ?
ആ മല്ലിയില്ല, സോറി.
വാഴയിലയും വെച്ചിട്ട് അതിൻ്റെ മേളിൽ
ഞാൻ വിളിക്കാം.
മല്ലിയില എടുത്തു, നീ മേളിപ്പോ മല്ലിയില എടുത്തു.
വേപ്പില കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതെന്തോടാ സാധനം? സംഭവം എന്തോ എന്തായിരിക്കും ടേസ്റ്റ്?
കൊണ്ട് വരും.
കറിവേപ്പിലയുടെ ഫ്ലേവർ ഇതിനകത്തോട്ടങ്ങ് ഇറങ്ങും.
ഇറങ്ങും ഇല്ലേ?
പിന്നെ കറിവേപ്പില
പൊളിയായിരിക്കും. നിക്കുവിൻ്റെ സ്പെഷ്യൽ സാധനം.
മതിയടാ. അത് മല്ലിയില ഇട, മല്ലിയില.
ടിഷ്യൂലൊന്നും അല്ല, അവിടെ കവറിനകത്ത്.
കവറിനകത്ത് നോക്ക്.
എടാ അവിടെ തറയിലൊരു മിക്സി ഇരിക്കുന്ന കവർ കണ്ടാ നീ?
തറേ തറേ തറേ.
അതിനകത്ത് ഇരിപ്പുണ്ട്.
ഇത് പൊതി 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 പൊതി.
അതിനകത്ത് മല്ലിയില ഉണ്ട്. അങ്ങനെ താണ്ട ഗേൾസ്,
അയ്യോ അത് കീറും.
എന്റെ പൊന്നണ്ണ ശ്രീലാലണ്ണ,
അത് കീറിയടാ, എടാ കീറിയടാ. നീ വൈ, ഒന്ന് റൈ, ഒന്ന് റൈ.
നീ അത് മാറാ, അവൻ തന്നെ ചെയ്തോളൂ.
അതാണ് ഇത് അറ്റ ഇരുന്നോണ്ട് കീറിയാണ്.
നിങ്ങൾ ഞാൻ ചെയ്തോളാം, നിങ്ങൾ
ആ പോ.
നമുക്ക് മീനെ വളർത്താനേ അറിയാവൂ.
Correct correct, not the point.
ഒന്നുകൂടെ പൊതി, ഒന്ന് ഒരു ഇതും കൂടെ എടു.
അങ്ങനെ നമ്മുടെ കരിയെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഫോയിൽ പേപ്പറിൽ നമ്മുടെ ചുടാനുള്ള മീനും സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം സംഭവം സെറ്റാക്കുന്നതായിരിക്കും. അടുത്തത് കേസ് നമ്മൾ ചിക്കനും ഒന്ന് ചുടാൻ ആയിട്ട് ഫോയിൽ പേപ്പർ പൊതിയാണ്.
വലിയ പീസറാ, വലിയ പീസറാ.
പുതിയ എന്തോ സംഭവം,
വേവൂ.
ഓഹോ ഇതിനകത്തെന്ത്?
ഒരെണ്ണല്ലേ ചെയ്യുന്നുള്ളൂ, പരീക്ഷണമല്ലേ അതോ?
അല്ല രണ്ടെണ്ണം ചെയ്യാം.
ആ
ഇതിൽ മല്ലിയിലിടാം, അല്ല കറിവേപ്പില.
അത് വേവാത്തെന്ത്?
കറിവേപ്പില എനിക്കറിഞ്ഞൂടാ,
നല്ലോണം കഴിക്കും. പക്ഷെ ഇത് വേറെ ടേസ്റ്റ് ആയിരിക്കും.
ഫ്ലേവർ വേറെയാ. കൊള്ളത്തില്ലെങ്കിൽ കുനിച്ച് നിർത്തി കൂമ്പിനടിയായി ഇടിക്കും.
ഞാനേ കഴിച്ചാൽ മതി. മറ്റേത് കരി.
അന്നേരം കഴിച്ചു, അന്നേരം ഏത് കിട്ടിയാലും കഴിക്കും.
കഴിഞ്ഞോണ്ട് എങ്ങനെയായിരുന്നു? മസാല ഇല്ല, ഒന്നുമില്ല, തികഞ്ഞില്ലല്ലോടാ വിക്കു.
കൂടുതൽ താളമൊന്നും വേണ്ട, ഞാൻ ഇതേപോലെ എടുത്തിടും നോക്കിയോ.
അതൊക്കെ എഡിറ്റ്
ഇപ്പോൾ ഇവിടെ തർക്കം നടക്കുവാണ്, ഗ്രില്ലടിക്കണോ ഫോയിൽ പേപ്പറിനകത്ത് സംഭവം സെറ്റാക്കണോ എന്നുള്ളത്.
സാറേ അവിടെ അടുക്കിക്കോ.
അതുകൊണ്ട് എല്ലാം സെറ്റാക്കി.
ആ കണ്ണിൽ നോക്കി.
അല്ല ഇത്
അങ്ങനെ ഇത്
കണ്ണ് സെറ്റ്, കണ്ണ് സെറ്റ്.
കഴിവിയാ
എല്ലാം കഴുകി പിടിച്ചോണ്ടിരിക്കും എത്ര നേരം കൊണ്ട്. എന്നാ പിടി, എടുത്തു പോയി.
മറ്റേ ഇതെന്ത്?
എന്തോ കുത്തുന്ന കമ്പിയാണോ ഇവിടെ കണ്ടുണ്ട്.
അല്ല
എല്ലാം സെറ്റാക്കി വെച്ചോണ്ടിരിക്കുകയാണ്. ആയുധം വെച്ച് കീഴടങ്ങുന്നു.
ആ മറ്റേ മേളില് ഇതായില്ലടാ,
അത് ആ മറ്റേ പൊടി പോകാൻ വേണ്ടിട്ട്.
അതാണ്.
യെസ് കാണ്ടേ. അങ്ങനെ നമ്മൾ കാണ്ടേ ഗ്രില്ല് വെക്കാൻ പോവാണ് കേട്ടോ.
ചാമ്പല് പൊട്ട്, ചാമ്പല് പൊട്ട്.
ഗ്രില്ല് വെച്ചിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്യുക.
മാറിക്കോ.
നമ്മളെ സംഭവം താണ്ടേ. യെസ്, അങ്ങനെ വെച്ചിരിക്കുകയാണ്.
മറ്റേ ചിക്കൻ മീൻ വെക്കണ, ചിക്കൻ വെക്കണ?
ഏതാ
അത് ചിക്കൻ വെക്കാറാണോ അല്ലെങ്കിൽ മീൻ വെക്കാനോ?
മീൻ വെക്കും, മീൻ വെക്കും.
മീൻ വെക്ക്.
ആ, മീൻ വെക്കാം.
മീൻ അങ്ങനെ വെച്ചാ വേറൊരു കാര്യമുണ്ട്.
എന്ത്
പൊട്ടി ചട്ടു എന്തെങ്കിലും വേണം നമ്മൾ ഇളക്കി തിരിച്ച്.
വിൽക്കും അല്ലെങ്കിൽ ആ
അങ്ങനെ ഗ്രില്ലടിക്കാനും വെച്ചിട്ടുണ്ട്, ചൂടാനും വെച്ചിട്ടുണ്ട്, എല്ലാം.
ഒന്നിങ്ങനെ വെക്കും കുറുകനെ. ആ അങ്ങനെ
ആ നീളത്തി. Okay, yes.
ഇവിടെ വേണേ, ഇവിടെ കണ്ടോ ഓപ്പൺ സ്പേസ്. ഈ മൂലയ്ക്കും വെക്കാം.
മേളി നിർത്താം, മേളി. പിന്നെ അല്ല, വെള്ളമല്ലേ ഇത് കുടിക്കാനല്ലേ?
കുടിക്കുന്ന വെള്ളം നല്ല വെള്ളം, നല്ല വെള്ളം, പുതിയ വെള്ളം.
ആ, നല്ല വെള്ളം. ഭക്ഷണം പാത്രമുണ്ട്, ഈ ഏതെങ്കിലും പാത്രത്തിൽ.
പിടിച്ചേ നോക്കിയാ ടേസ്റ്റ്
അതിനി എടുക്കണ്ട, അത് പോട്ട്.
തരാം. അടുത്തത് നമുക്ക് എടുക്കാം. എന്താണ് ഒരു സ്പെഷ്യലൊന്നുമില്ലേ? ഇന്ന് കനൽ കൂടുതലുണ്ട്, നല്ല ചൂട്.
അപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ ഏകദേശം സെറ്റായി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. എല്ലാം നല്ല കിടിലമായിട്ട് സെറ്റായി. ഒടുക്കത്തെ ചൂടുവാ. ഇത് ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇട്ട് നല്ല കിടിലം സാധനം.
കൈ പൊള്ളി
അപ്പോൾ അതാണ് നമ്മുടെ അൽഫാമെല്ലാം സെറ്റായി
സുരേഷ്, പാത്രം എടുക്കട്ടാ?
കാത്തിറക്കണോ?
വന്നിരിക്കുകയാണ്. ഓരോ സാധനങ്ങളും ബാക്കി സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
ഇറങ്ങണം.
ലാസ്റ്റ് സാധനമാണ്. ഇനി നമ്മൾ എടുക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ ഇത്. അപ്പോൾ ദാണ്ട കോക്ടെയിൽ അടിക്കാനായിട്ട് ദാണ്ട ടോപ്പിക്കാന സാധനങ്ങളെല്ലാം എടുക്കുവാണ്.
ചൂട് പറക്കുന്ന
അങ്ങനെ നമ്മുടെ ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ മീൻ നമ്മൾ തുറക്കുകയാണ്.
അല്ല ചേട്ടാ,
എന്താ അവസ്ഥയെന്ന് നോക്കട്ടെ. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇല്ല, നാളെ പോലെ അടുത്തോ
തിരിച്ചെടു, തിരിച്ചെടു.
നല്ല
മറ്റേ ഹോട്ട്സ്റ്റാർ.
എല്ലാം ഒരു പരുവാക്കി കേട്ടാ. എല്ലാം തിന്ന് നമ്മൾ.
അങ്ങനെ തന്നെ
യെസ്, തുറക്ക് സാറേ, തുറക്ക്. യെസ്, ഓ അടിപൊളി.
ചൂട് പറക്കുന്നു, ചൂട് പറക്കുന്നു.
Melt in the mouth.
ആ ടെമ്പറേച്ചർ നിൽപ്പുണ്ടോ?
സൂപ്പർ. താണ്ട, വാവ്.
അത് പോകാൻ
നല്ലോണം വെന്ത സാധനമാണ്.
അണ്ണന്റെ.
അങ്ങനെ.
ഇല്ല, ഇന്ന് ഇവിടെ ഇത്തിക്കര.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ന്യൂ ഇയർ വിശേഷങ്ങൾ. ബാക്കി വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പം എല്ലാവരും ന്യൂ ഇയർ അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും bye bye, see you, thank you for watching. പിന്നെ.